Vijayan N M Vijayan മാത്രമല്ല, എൻ എം വിജയൻ്റെ മകനും ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
N M Vijayan.
ഇന്നലെ നമ്മുടെ അവിടുത്തെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി റഫീഖ് റഫീഖ് കൊടുത്തൊരു ബൈറ്റിൽ പറയുന്ന ഒരു കാര്യം, ഒമ്പത് വർഷത്തിനിടയിൽ അഞ്ച് കോൺഗ്രസ്സുകാർ ആത്മഹത്യ ചെയ്തു സംഘടനാ പ്രശ്നങ്ങൾ കാരണം. സംഘടനക്കകത്ത് വിഷയങ്ങൾ വെച്ചിട്ട് അഞ്ച് കോൺഗ്രസ്സുകാർ ആത്മഹത്യ ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എനിക്ക് അതിൻ്റെ കണക്കുകൾ അറിയില്ല, പക്ഷേ അദ്ദേഹം അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് നടന്നു. പക്ഷേ ഇത് കാണ ഒമ്പതെന്ന് പറയുമ്പോൾ വിജയനും അദ്ദേഹത്തിൻ്റെ മകനും കഴിഞ്ഞ വർഷമാണ് ആത്മഹത്യ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷമല്ല, എനിക്കൊന്ന് രണ്ട് മൂന്ന് മാസം മുമ്പ് അല്ല, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി കഴിഞ്ഞ വർഷം
അല്ല, കഴിഞ്ഞ വർഷം.
ഒരുമിച്ചാണ് ആത്മഹത്യ.
ആ ഒരുമിച്ച്.
അതെ, ഒന്നിച്ച് ആത്മഹത്യ.
പിന്നെ ഇന്നലെ ഒരു വാർഡ് മെമ്പർ ആത്മഹത്യ ചെയ്തില്ലേ,
ബാബു എന്ന് പറയുന്ന ഒരാൾ, ജോസ്.
ജോസ് നല്ലേടം അല്ലേ, ഈ മുള്ളംകൊല്ലി മുള്ളംകൊല്ലി പഞ്ചായത്തിൽ നിന്നുള്ള.
അതെ,
അതെന്താ പ്രശ്നം? ഇതേ സ്ഥലത്താണ് കഴിഞ്ഞ ആഴ്ച തങ്കച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. എന്താണ്? അദ്ദേഹത്തിൻ്റെ വീട്ടിലെ കാറിൻ്റെ ചുവട്ടിൽ മദ്യവും തോ ആ തോട്ടയും വെച്ചിരി പിടികൂടിയിട്ട് ആത്മഹത്യ അദ്ദേഹത്തെ പോലീസ് പിടികൂടുന്നു.
വാഷും അത്തരത്തിലുള്ള സംഗതികൾ.
പത്ത് പതിനഞ്ച് ദിവസം റിമാൻഡ് കിടക്കുന്നു. പക്ഷേ പോലീസ് പിന്നെ അതേക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിക്കുമ്പോഴാണ് എന്താ മനസ്സിലാകുന്നത്, അത് അവിടെ കൊണ്ടുവച്ചതാണ്. അത് കൊണ്ടുവച്ചത് എന്താണ്? കോൺഗ്രസിനകത്തെ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പം അതിനുശേഷം അത് അവിടെ വലിയ വിവാദമാകുന്നു. ഈ ആ പ്രദേശത്ത് മുള്ള മുള്ളംകൊല്ലി പുൽപ്പള്ളി പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒരു മാഫിയ, നമ്മുടെ പത്രഭാഷ പറഞ്ഞ മാഫിയ എന്ന് പറഞ്ഞാൽ ഈ കർണാടക കള്ളാണ്. കർണാടകയിൽ പോയിട്ട് മദ്യം കൊണ്ടുവന്നിട്ട് വിൽക്കുന്ന പരിപാടി ഈ കമ്പനി അവിടെ പോയിട്ടുണ്ട്.
കുട്ടയിൽ.
ആ കുട്ടയിലുള്ള ആ ബൈരക്കുപ്പ ഭാഗത്ത് തോണി കടന്ന് പോയാൽ മതി, കർണാടകയിലെത്തും.
ആ, അതെ അതെ അതെ,
ആ കടവ് കടന്നാൽ, മുള്ളംകൊല്ലിയിലെ കടവ് കടന്നാൽ അപ്പുറത്തെത്താൻ പറ്റും. അത് അവിടുത്തെ പ്രധാനപ്പെട്ടൊരു ഈ അവിടുത്തെ ഒരു ചെറിയൊരു അണ്ടർ വേൾഡാണത് ഈ പറയുന്ന സംഗതി. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യയെ തുടർന്ന് അത് വലിയ വിഷയമുണ്ട്. സോറി, തങ്കച്ചൻ്റെ അറസ്റ്റും പിന്നെ പുനര പുനരന്വേഷണവും പോലീസ് പുനരന്വേഷിക്കുന്നു. പ്രസാദ് എന്ന് പറയുന്ന ഒരാൾ അതിൽ പിടിക്കപ്പെടുന്നു. പിന്നെ തങ്കച്ചൻ തന്നെ അദ്ദേഹം തന്നെ നേരിട്ട് ഇതെന്താണ്, കോൺഗ്രസ്സിലെ ഗ്രൂപ്പിസത്തിൻ്റെ പേരിൽ എന്നെ ബലിയാടാക്കിയതാണ്. ഈ അവിടുത്തെ ഡി സി സി പ്രസിഡൻറ്റിനെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അപ്പച്ചൻ, എൻ ഡി അപ്പച്ചൻ, അപ്പച്ചൻ ഗ്രൂപ്പിൻ്റെ പരിപാടിയാണിതെന്ന് പറയുന്നു.
എൻ്റെ
അതിനുശേഷം സി പി എം അവിടെ ഒരു പൊതുസമ്മേളനം വയ്ക്കുന്നുണ്ട്. അതിൽ കഴിഞ്ഞു ഇന്നലെയാണ് ഈ ജോസ് ആത്മഹത്യ ചെയ്ത് കാണുന്നത്. ജോസിൻ്റെ ആത്മഹത്യ നമുക്ക് കാണാം. അദ്ദേഹം ഞരമ്പ് മുറിക്കുന്നുണ്ട്, വിഷം കഴിക്കുന്നുണ്ട്, കാല് കെട്ടിയിട്ട് കുളത്തിലേക്ക് ചാടുന്നുണ്ട്. ഇങ്ങനൊരു ആത്മഹത്യ എൻ്റെ ഒരു ഓർമ്മയിലില്ല. ഒരു മനുഷ്യൻ സമ്പൂർണ്ണമായി മരിക്കാൻ അങ്ങ് ഒരു നിലക്കും രക്ഷപ്പെടരുതെന്നുള്ള നിലക്കാണ് വിഷം കഴിച്ച് ഞരമ്പ് മുറിച്ച് കാല് കെട്ടി കുളത്തിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയാണ്. കോൺഗ്രസിൻ്റെ വാർഡ് മെമ്പർ, ജനകീയനായിട്ടുള്ള ഒരാളാണ് കേട്ടോ. അയാൾ വാർഡ് മെമ്പറാന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ചു, നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചാണ്, പിന്നെ കോൺഗ്രസ്സിലേക്ക് തന്നെ വന്ന ആളാണ്. കഴിഞ്ഞ ഈ പറയുന്ന ജില്ലാ ട്രഷററുടെ ആത്മഹത്യ, ജില്ലാ ട്രഷററുടെയും മ പിന്നെ മകൻ്റെയും ആത്മഹത്യ, അതെന്താണ് കാരണം?
മകൻ്റെ.
സാമ്പത്തിക ബാധ്യതകളാണ്. ഈ ബാധ്യതകൾ എങ്ങനെയാണ് വന്നത്? ബത്തേരി സർവീസ് സഹകരണ ആ സോറി ബത്തേരി അർബൻ ബാങ്കിലേക്ക് അപ്പോയിൻമെൻറ്റ് നടത്താമെന്ന് പറഞ്ഞിട്ട് പാർട്ടി പ്രവർത്തകരെ ആളുകൾ ഇങ്ങനെ പൈസ മേടിച്ചു, അവർക്ക് അപ്പോ അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിനെ തുടർന്നുണ്ടായുള്ള വലിയ ബാധ്യതകൾ.
അതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ പ്രതി ആരാണെന്നറിയോ? ബത്തേരി എം എൽ എ ആണ്, I C Balakrishnan.
I C Balakrishnan.
അപ്പോൾ ഒരു പാർട്ടിയുടെ ജില്ലാ ട്രഷറർ ആത്മഹത്യ ചെയ്യുന്നു. അതിൽ പ്രേരണാ കുറ്റത്തിൽ ആര് പ്രതിയായിട്ട് വരുന്നു? പാർട്ടിയുടെ തന്നെ പ്രധാന മുഖമായിട്ടുള്ള എം എൽ എ പ്രതിയായി വരുന്നു. അയാൾ ഒളിവിൽ പോകുന്നു, മുൻകൂർ ജാമ്യം എടുക്കുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവിടെ നടന്ന വേറെ സംഭവം കാണണം. പുൽപ്പള്ളി ബാങ്ക് തട്ടിപ്പ്, സഹ എന്താണ് സഹകരണ ബാങ്ക് തട്ടിപ്പ്, കോടികളുടെ തട്ടിപ്പാണ്, കോടികളുടെ തട്ടിപ്പാണ്. ആരാണ് പ്രതി? മുഖ്യപ്രതി അറസ്റ്റിലാവുന്നത് ആരാണ്? K P C C general secretary Abraham. എന്താണ് കെ കെ എബ്രഹാം എന്നല്ല അയാളുടെ പേര്, കെ കെ എബ്രഹാം, സേവാദളിൻ്റെ ജില്ലാ വൈസ് ചെയർമാനായിട്ടുള്ള ആൾ. ഇവരൊക്കെയാണ് അതിൽ പ്രതികളായി വരുന്നത്. അതിൽ തട്ടിപ്പിനിരയായ രാജേന്ദ്രൻ നായർ എന്ന് പറയുന്ന ആൾ ആത്മഹത്യ ചെയ്യുന്നു, കോൺഗ്രസ് പ്രവർത്തകനാണ്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്വഭാവത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ, ആത്മഹത്യകൾ. ഒരു വയനാട് ജില്ല ചെറിയൊരു ജില്ലയാണ്. വയനാട് ജില്ലയിൽ കോൺഗ്രസ് ക്ഷിതവർണ്ണൻ വളരെ ശക്തമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡി സി സികളൊന്നാണ്. അപ്പോൾ അത് ഇങ്ങനെ നിരന്തരം പാർട്ടിക്കകത്ത് പ്രശ്നമുണ്ടാവുക, പരസ്പരം വിഴുപ്പലക്കലുകൾ. കോൺഗ്രസ്സിൽ ഗ്രൂപ്പിസം എന്താണ് അത് ഒളിച്ചു വെക്കപ്പെട്ട സി പി എം പോലെയല്ല, ഗ്രൂപ്പിസം ഉണ്ട് കോൺഗ്രസ്സിൽ, എല്ലാവരും സമ്മതിക്കും. ഗ്രൂപ്പാണ് കോൺഗ്രസിനെ നിലനിർത്തുന്നത്, അതൊക്കെ ശരി. പക്ഷേ ഗ്രൂപ്പിസം ഒരു എന്താ പറയുക, ഒരു ക്രമസമാധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ക്രമസമാധാന പ്രശ്നം എന്നതിലേക്ക് അപ്പുറം മനുഷ്യരെ കൊല ചെയ്യുന്ന, മനുഷ്യരുടെ ജീവനെടുക്കുന്നൊരു ഏർപ്പാടായി വയനാട്ടിലെ കോൺഗ്രസ് ഗ്രൂപ്പിസം അല്ലെ സംഘടനക്കകത്തെ പ്രശ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇയാളുടെ ഈ വിജയൻ്റെ മരുമകൾ മരുമകൾ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അവരെന്താ പറഞ്ഞത്? നോക്കൂ, ഞങ്ങൾക്ക് തന്ന ഒരു വാക്ക് പോലും പാലിച്ചില്ല, എത്രാം തീയതിക്കും അകം ഈ എല്ലാം സെറ്റിൽ ചെയ്യാം, പാർട്ടി എല്ലാം ഏറ്റെടുത്തു, പാർട്ടി സെറ്റിൽ ചെയ്യാമെന്ന് എഴുതി തന്നതാണ്. ആ എഴുതി തന്ന കടലാസ് പോലും കാണുന്നില്ല. സിദ്ദീഖ് സിദ്ദീഖിൻ്റെ പി എ ഡ്രൈവറോ ആരോ വന്ന് എടുത്തുകൊണ്ട് പോയി. എന്തിനാ എടുത്തുകൊണ്ട് പോയെന്ന് ചോദിച്ചപ്പോൾ അത് കെ പി സി സി പ്രസിഡൻറ്റിനെ കുറിച്ച് പഠിക്കാനാണെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ അവർ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുകയാണ്. നാണക്കേട്, ഒരു പാർട്ടിയെ സംബന്ധിച്ചത് നാണക്കേടാണ്. ഈ പാർട്ടി എന്താണ്? ഇന്ത്യ ഫാസിസത്തെ ഇന്ത്യ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണല്ലോ ഈ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ പാരമ്പര്യമുള്ളൊരു പാർട്ടിയല്ലേ. ആ പാർട്ടിക്ക് ആ പാർട്ടിയിലെ ഒരു ജില്ലാ ഘടകത്തിലെ പ്രശ്നങ്ങൾ അറിയാൻ, അത് മനസ്സിലാക്കാൻ, അത് സമയത്തിന് പരിഹരിക്കാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അത് സംഘടനാപരമായ വൻ പരാജയമാണ്, വലിയ പരാജയമാണ്. ഞാൻ മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, സംഘടനാപരമായ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രശ്നത്തെയും അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എല്ലാം എല്ലാ ഫയലുകളും ഓപ്പൺ എൻഡഡാണ്. ഒരു ഫയൽ അവർക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് തൃശ്ശൂർ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും. സംഘടന സംഘടനക്കകത്ത് സംഘടനക്കകത്ത് എമ്പാടും പ്രശ്നങ്ങളുണ്ട്. അത് കൃത്യമായി ആ പ്രശ്നങ്ങൾ എന്താണെന്ന് അഡ്രസ്സ് ചെയ്ത് അതിലൊരു പരിഹാരം, ഒരു ഡിസൈസീവായിട്ടുള്ളൊരു പരിഹാരം, ഇത് ദാണ്ട ഇങ്ങനെയാണ് തീരുമാനിച്ചത്, ഇങ്ങനെ പോകണം എന്നൊരു ഡിസൈസീവായിട്ടുള്ള ഒരു ഫൈനൽ ഡെസിഷൻ എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എല്ലാം അഡ്ഹോക്കിസാണ്. ആ ശരി, ഈ ശരി, അതും ശരി, ഇതും ശരി, അപ്പുറത്ത് ഇങ്ങനെ തോളിക്കൈയിട്ട് സോപ്പിട്ട് എല്ലാറ്റിനും ഇങ്ങനെ ഒതുക്കി എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാതെ ഓപ്പൺ എൻഡഡായി, എന്താണ് ഓപ്പണായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അത് അത് ആ ഫയലുകളൊന്നും ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. അത് സംഘടനാപരമായിട്ടുള്ളൊരു ഒരു പ്രശ്നമാണ്. അത് പരിഹരിക്കാൻ പറ്റാത്തൊരു പാർട്ടിക്ക് എങ്ങനെയാണ് ഒരു ജനങ്ങളുടെ വിശ്വാസം നേടി സംസ്ഥാനം ഭരിക്കാൻ പറ്റുക? പാർട്ടിയെ ഭരിക്കാൻ, പാർട്ടിയെ കൊണ്ടു നടക്കാൻ പറ്റാത്തവർക്ക് സംസ്ഥാനത്തെ കൊണ്ടു നടക്കാൻ പറ്റും? അത് വലിയൊരു പ്രശ്നമല്ലേ? അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ദൗർബല്യങ്ങൾ, പിണറായി വിജയൻ്റെ പരാജയങ്ങൾ, അതിനെ മാത്രം ആയുധമാക്കി തിരഞ്ഞെടുപ്പ് വിജയിക്കാം. അതാണ് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം എന്ന് പറയുന്നത്. അഞ്ച് കൊല്ലം എൽ ഡി എഫ് ഭരിക്കുന്നു, അടുത്ത അഞ്ച് കൊല്ലം യു ഡി എഫ്. എന്തുകൊണ്ട് അടുത്ത കൊല്ലം യു ഡി എഫ് വരുന്നു? സ്വാഭാവികമായിട്ടും ഈ ഭരണകൂടത്തിന് കുറേ പ്രശ്നങ്ങളുണ്ടാകും. അതിൻ്റെ കാലം കഴിഞ്ഞു. അതിൻ്റെ കാലം കഴിഞ്ഞു എന്ന് പിണറായി വിജയൻ തെളിയിച്ചു കഴിഞ്ഞു. കാരണം അദ്ദേഹം മുമ്പുള്ളതിനേക്കാൾ കൂടിയ ഭൂരിപക്ഷത്തോട് രണ്ടാമത് അധികാരത്തിൽ വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അവന്മാരുടെ കുഴപ്പം ചൂണ്ടിക്കാണിച്ച് അധികാരത്തിലെത്താം, ഭരണം പിടിക്കാം, അങ്ങനെ മുന്നോട്ട് പോകാം, അങ്ങനെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് കോൺഗ്രസ് വിചാരിക്കുന്നത്. അതിൻ്റെ കാലം കഴിഞ്ഞു. സംഘടന എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് സംഘടനയുടെ ആഭ്യന്തരമായ ഭദ്രത എന്ന് പറയുന്നത്. ആഭ്യന്തര ഭദ്രത എന്താണെന്ന് പറയുമ്പോൾ ഗ്രൂപ്പൊന്നും വേണ്ട എന്നല്ല പറയുന്നത്. കോൺഗ്രസ്സിന് ഗ്രൂപ്പില്ലാതെ നിൽക്കാൻ പറ്റില്ല, അതിൻ്റെ എനർജി സോഴ്സ് അവിടെയാണ്. പക്ഷേ ഇത് മനുഷ്യർ തമ്മിൽ കലഹിക്കുകയും ആളുകൾ പരസ്പരം കള്ളക്കേസിൽപ്പെടുത്തുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയിലെത്തുക എന്ന് പറഞ്ഞാൽ അതിഗുരുതരമായ സാഹചര്യമാണ്. അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വയനാട് ജില്ലയിൽ. എന്താണ് ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു നാറുന്നു പറഞ്ഞാൽ വയനാട് കോൺഗ്രസ്സിൽ ചീഞ്ഞു നാറുകയാണ്. ഏതാണ് ഈ Wayanad Congress? A I C സിയുടെ ജനറൽ സെക്രട്ടറി ലോക്സഭയിൽ റെപ്രസെൻ്റ് ചെയ്യുന്ന സ്ഥലമാണത്. അവിടെ നോക്കൂ, ഡി സി സി ട്രഷറർ ആത്മഹത്യ ചെയ്തു, പാർട്ടിയുടെ പഞ്ചായത്ത് അംഗം ആത്മഹത്യ ചെയ്തു. ഇങ്ങനൊരു വാർത്ത ദേശീയ തലത്തിൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റെങ്കിലും അവർ ആലോചിക്കണം. പ്രിയങ്കാ ഗാന്ധിയുടെ മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു നറേറ്റീവ് ദേശീയ തലത്തിൽ എളുപ്പമുണ്ടാക്കാൻ പറ്റും. അപ്പോൾ പ്രിയങ്കാ ഗാന്ധിയുടെ മണ്ഡലമായിട്ട് കൂടെ അത് അത് ഗൗരവത്തിൽ ശ്രദ്ധിക്കാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഒരു തീർപ്പിലെത്തിക്കാനോ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വലിയ ദൗർബല്യമാണ്. വളരെ ഗുരുതരമായ എന്തൊക്കെയോ വയനാട് കോൺഗ്രസിൽ ചീഞ്ഞു നാറുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്.